ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു പുതിയ ചാനൽ തുടങ്ങിയതാണ്. അങ്ങനെ ആദ്യമായിട്ടൊരു വീഡിയോ ചെയ്യാണ്. അതിൻ്റേതായ പോരായ്മകളൊക്കെ ഉണ്ടാവും. ആദ്യം തന്നെ എല്ലാവരും അതൊക്കെ ഒന്ന് ക്ഷമിക്കണേ. വീഡിയോ മുഴുവനായി കാണണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞങ്ങളിന്ന് ഞാനും മോളും കൂടിയാണ് പോകുന്നത്. ഒരു ചീര വെക്കാനാണ് പോകുന്നത്. ചീര എന്ന് പറഞ്ഞാൽ പൊന്നാങ്കണ്ണി ചീരയാണ്. പൊന്നാങ്കണ്ണി കേട്ടിട്ടുണ്ടോയെന്നറിയില്ല. നല്ല ചീരയാണ്, ഭയങ്കര വൈറ്റമിനാണ്. പിന്നെ അത് നമ്മളെ കണ്ണിന് വളരെ നല്ലൊരു ഔഷധമാണ് കേട്ടോ. കാഴ്ചശക്തി കൂടാൻ ഇതിന് ഇല കഴിച്ചാൽ മതി എന്ന് പറയും. നല്ല ഉച്ച നേരത്തും സൂര്യനെ കാണാമെന്ന് പറയും. ഇതാണ് പൊന്നാങ്കണ്ണി. നിങ്ങൾ എത്ര പേര് ഇതിനെ കണ്ടിട്ടുണ്ട്? നിങ്ങളെ നാട്ടിലുണ്ടോ? അതിനെക്കുറിച്ചൊക്കെ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള ചീരലൊക്കെ കിട്ടി. അപ്പം നമ്മളതൊക്കെ പറിച്ച് വീട്ടിലേക്ക് പോവുക കേട്ടോ. അങ്ങനെ വീട്ടിലെത്തി നമ്മൾ ഈ ചീര ഇനി നല്ല വൃത്തിയിൽ കഴുകിയെടുക്കണം. നല്ല വൃത്തിയായി കഴുകി എന്തെങ്കിലും പൊടിയോ പുഴുക്കളോ എന്തോ ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ടേ നന്നായി കഴുകിയെടുക്കുക. സാധാരണ നമ്മൾ ചീരത്തോരന് ചെയ്യുന്നത് പോലെ തന്നെ. ഇതൊന്ന് കഴുകി വൃത്തിയായി എടുക്കട്ടെ. ഇനി കഴുകിയെടുത്ത ഇല ഞാൻ നല്ല പൊടി പൊടിയെന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ചെറിയുള്ളി. തോരന് നല്ല ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ ചെറിയുള്ളി എടുക്കണം. ചെറിയുള്ളി അരിഞ്ഞിടുകയാണ്. ഈ പൊന്നാങ്കണ്ണി ചീര ഒരുപാട് തരമുണ്ട് കേട്ടോ. നമ്മളിവിടെ ഉള്ളത് ഇങ്ങനെ വലിയ ഇലയുള്ളതാണ്. അങ്ങനെ ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. ചട്ടി ചൂടായി വരുമ്പോൾ നമ്മൾ സാധാരണ തോരന് ചെയ്യുന്ന പോലെ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ചെറിയുള്ളി ഇട്ടു.
മുളക്
ഞാനിതിൽ വറ്റൽമുളകാണ് ഉപയോഗിക്കുന്നത്. ഞാൻ ഈ തോരൻ ഉണ്ടാക്കുന്ന സമയത്തേ
മൂക്കട്ടെ.
ഉള്ളി കുറച്ച് മൂത്ത് പോയി. മൂപ്പിച്ചപ്പോൾ അത്ര മൂക്കരുത് കേട്ടോ, എൻ്റെ കുറച്ചധികം മൂത്ത് പോയിട്ട് ചെറിയൊരു കയ്പ്പ് ടേസ്റ്റ് വരും മൂപ്പ് ഓവറായാൽ.
ഇത് മൂക്കണം. ഉം. ഇങ്ങനെ ചോക്കണം, മെറൂൺ കളറ് വരണം, എന്നാലേ രസം.
അപ്പോൾ കുറച്ച് മൂപ്പ് കുറയ്ക്കണം.
റോസ്റ്റ്
ഞാനതിനിടയ്ക്ക് കുഞ്ഞിനൊന്ന് നോക്കാൻ പോയതാണ്. അപ്പോഴേക്കും കുറച്ച് മൂത്ത് പോയി.
കുറച്ചായിരുന്നു.
നന്നായി മൂപ്പിച്ച് അതിലേക്ക് നമ്മുടെ ചീരയിലിടുക.
ചോന്ന് ഇതിലേക്ക് ഇതിട്ട്
ഈ ചീര നല്ല പച്ച കളറായിരിക്കും, കാണാൻ നല്ല രസം, നല്ല രുചിയുമാണ് കേട്ടോ. പക്ഷെ ഇതിനെക്കുറിച്ച് അങ്ങനെ അധിക പേർക്കും അറിയില്ല പൊന്നാങ്കണ്ണി എന്താണെന്നൊന്നും. പക്ഷെ നമ്മൾ കഴിക്കേണ്ട ചീരകളിൽ ഒന്നാണിത്. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ എവിടുന്നേലും കിട്ടുകയാണെങ്കിൽ എല്ലാവരും നട്ട് പിടിപ്പിക്കണം, മക്കൾക്കൊക്കെ കൊടുക്കണം. ഇത് നമ്മളെ പാടത്തും പറമ്പിലൊക്കെ നന്നായിട്ടുണ്ടാവും.
പൊന്നാങ്കണ്ണി ചീര.
വെള്ളമുള്ള സ്ഥലത്തൊക്കെ നന്നായിട്ടുണ്ടാവും. ഇതിന് മുകളിൽ ചെറിയ വെള്ള പൂവുണ്ടാവും. അത് കണ്ടാൽ നമുക്കറിയാം ഇതാണ് പൊന്നാങ്കണ്ണി. ഒരുപാട് തരം പൊന്നാങ്കണ്ണിയുണ്ട്. അതിൽ നമ്മളെടുത്തുള്ളത് വലിയ ഇലയുള്ള ഒരു തരം പൊന്നാങ്കണ്ണിയാണ് കേട്ടോ.
ഇനി ഒന്ന് വേവണം.
നിങ്ങളൊക്കെ നാട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ഇനി ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെക്കാം.
അപ്പം ചീരയൊക്കെ ഒന്ന് വാടി ഇനി ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. നമ്മൾ സാധാരണ ചീരത്തോരൻ വെക്കുന്ന പോലെ തന്നെ കണ്ടോ, അത്രയും ഇല എടുത്തിട്ട് ഇത്രയേ ഉള്ളൂ. വേണ്ടവർക്ക് ഇതിൽ തേങ്ങയും പച്ചമുളകൊക്കെ ഒതുക്കിയിടാം. ചിലർ ഇച്ചിരി മഞ്ഞപ്പൊടിയൊക്കെ ചേർക്കും. അങ്ങനെയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇപ്പം ഇവിടെ ആർക്കും അങ്ങനെ തേങ്ങ ഒതുക്കുന്നതിനോട് വലിയ താല്പര്യമില്ല. ഇങ്ങനെ വെറുതെ വഴറ്റി, അതായത് മെഴുക്ക് പുരട്ടി പോലെ ആക്കി എടുക്കുന്നതാണ് ഇഷ്ടം. ഇതാണ് നമ്മുടെ ഫൈനൽ ചീര ഉപ്പേരി. എൻ്റെ മോക്ക് ചീര ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട. മൂത്ത മോക്ക് ചീരപ്പേരി ഭയങ്കര ഇഷ്ടമാണ്. അവൾക്ക് ചോറിൻ്റെ കൂടെ കൊടുത്ത് ഇനിയിപ്പോൾ അവളൊരു അഭിപ്രായവും കൂടി കേൾക്കണം.
നല്ല രുചിയുണ്ട് എന്ന് അവൾ പറയുന്നത് അവൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മളെ വീഡിയോ കണ്ട് കേട്ടോ. ഇനിയും പറ്റുന്ന വീഡിയോകളൊക്കെ ചെയ്യുക, എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുക. Thank you.